ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നു. ഞാൻ കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോസൊന്നും ചെയ്യുന്നില്ല, ഷോർട്ട് വീഡിയോസും ലൈവും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി. സാധാരണ ഈ ഒരു ബിഗ് ബോസ് സീസൺ കഴിയുന്നവരെ എല്ലാവർക്കും അത് തന്നെയാണ് മെയിൻ സംസാരിക്കാനുള്ള കാര്യങ്ങളും കണ്ടൻറ്റും ഒക്കെ അത് തന്നെയാണ്. അപ്പം ഇപ്പം ഞാൻ ജസ്റ്റ് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള രീതിയിൽ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നെവിൻ നെവിൻ്റെ അമ്മയും കുഞ്ഞമ്മേനെയൊക്കെ വീട്ടിലെ സെർവൻ്റ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുള്ളിക്കാരൻ പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ പുള്ളിനെ നോട്ട് ചെയ്തതാണ്. എല്ലാവർക്കും ഭയങ്കര ഫണ്ണിയായിട്ട് ഭയങ്കര എൻ്റർടൈനറായിട്ടൊക്കെ ആയി മാറിയ ഒരാളാണ് നെവിൻ എന്ന് പറയുന്നത്. എല്ലാം തമാശയാക്കി എടുത്തിട്ട് അല്ലെങ്കിൽ എല്ലാം ഫണ്ണിയായിട്ട് അധികം സീരിയസ് ആവാതെ. പക്ഷേ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള എപ്പിസോഡ്സിൽ നമ്മൾ, അല്ലെങ്കിൽ എപ്പിസോഡ്സ് അല്ല, ഞാനങ്ങനെ എപ്പിസോഡായിട്ട് കാണാറില്ല, യൂട്യൂബിൽ ജസ്റ്റ് ബൈറ്റായിട്ട് കാണുന്നതിനകത്ത് ഒരു യൂട്യൂബ് കൊടുത്ത ഒരു അധികാരം യൂസ് ചെയ്തിട്ട് ആർക്കും കൂടെയുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ തയ്യാറാവാതെ, അല്ലെങ്കിൽ ആ അധികാരം ഉപയോഗിക്ക സി അധികാരം ഉപയോഗിച്ച് അവരെ ഇവിടെ അടിമകളാക്കി നിർത്തുന്നതൊക്കെ ശരി തന്നെ. പക്ഷേ ഒരു ഭക്ഷണമൊക്കെ കിട്ടുന്ന സമയത്തൊന്ന് ഷെയർ ചെയ്യുക, കൊടുക്കുക എന്നൊക്കെ ഉള്ളത് ഒരു സാമാന്യ മര്യാദയാണ്. കഴിഞ്ഞ സീസണിലൊക്കെ അഖിൽ മാരാർ ഒരു ഒരു ബർഗർ കിട്ടിയിട്ട് നമ്മുടെ ഹൗസിലുള്ള എല്ലാവർക്കും കൊടുത്തിട്ട് കഴിച്ചൊരു കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ പുറമെയാണ് ഇപ്പം അനു ജിസേൽ, അതായത് അവർ തമ്മിൽ പേഴ്സണലി അനുവും ജിസേലും തമ്മിൽ ഭയങ്കര ഫൈറ്റും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അതിൻ്റെ വാലെ തൂങ്ങി ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നിൽക്കുകയും ആദില നൂറ, അതിൽ ഞാൻ ആ ആ പിള്ളേരെ ഞാൻ ഹാൻഡ്സ് ഓഫ്. കാര്യം കളിക്കാൻ വന്നതാണെങ്കിൽ ബിഗ് ബോസിൽ അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് കളിക്കാൻ നിൽക്കുന്ന പിള്ളേരാണ്. കളി അവർ പ്രൊവോക്ക് ചെയ്തു, ഈ പുള്ളിക്കാരൻ ഇറങ്ങിപ്പോയി. മീൻസ് എത്രയോ ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ കിട്ടാവുന്ന റവന്യൂസോ അല്ലെങ്കിൽ ഫെയിമോ കാര്യങ്ങളോ ഒന്നും ഈ പിള്ളേർ, അതായത് ആദിലയും നൂറയും കൊടുത്ത പ്രൊവോക്കേഷൻ്റെ ഭാഗമായിട്ട് ഇറങ്ങിപ്പോകുന്ന മണ്ടത്തരം കാണിച്ച ആ നെവിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഒരാൾ സ്പെഷ്യലാണെന്നോ ഒരാൾ സ്പെഷ്യലല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് സ്ഥിരമായിട്ട് കാണുന്ന കുറേ മുഖങ്ങളെ നമുക്ക് ചെറിയൊരു താല്പര്യം കൂടുതലുണ്ടാവും എന്നല്ലാതെ ഈ മണ്ടത്തരം കാണിക്കുന്ന ആളുകൾ, അതായത് എവിക്റ്റഡ് ആണോ എവിക്റ്റഡ് അല്ലയോ എന്നുള്ളത് അറിയില്ല, അല്ലെങ്കിൽ എന്താണ് മറ്റേ സീക്രട്ട് റൂമിൽ ഇരിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്നാൽ പോലും മറ്റ് ആ പിള്ളേർ ആദിലയും നൂറയെയും അവരുടെ കമ്മ്യൂണിറ്റീനെയും മോശം പറ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ അവരുടെ ആ റിലേഷനോ അല്ലെങ്കിൽ അവർ അങ്ങോട്ട് തമ്മിൽ ഇങ്ങോട്ടും മീൻസ് ആദില നൂറയെ കെയർ ചെയ്യുന്നതും നൂറ ആദിലേനെ കെയർ ചെയ്യുന്നതും തന്നെയാണ് അവരുടെ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ് അത് തന്നെയാണ്.
എല്ലാവർക്കും അതിഷ്ടമായിക്കൊള്ളണമെന്നില്ല. ഇപ്പം പഴയ ആളുകൾക്ക് ചിലപ്പം അത് തീരെ അക്സെപ്റ്റബിൾ ആയിരിക്കില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഹോർമോണൽ അല്ലെങ്കിൽ അങ്ങനെയൊരു താല്പര്യം തോന്നുക എന്നുള്ളതൊക്കെ ആ പിള്ളേർക്ക് വാട്ടവർ അവരുടെ കമ്മ്യൂണിറ്റിയെ പറയാനോ അല്ലെങ്കിൽ അതിനെ കൂടുതൽ പറ്റി പറയാനുള്ള അധികാരമോ അവകാശമോ അല്ലെങ്കിൽ എനിക്ക് അതിനെ കൂടുതൽ പറ്റി അറിയുന്ന ഒരാളുമല്ല. എന്നാൽ പോലും ഒരാൾ പ്രൊവോക്ക് ചെയ്തിട്ട് ഇറങ്ങിപ്പോവുക, മണ്ടത്തരം കാണിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഒരു ജാസ്മിൻ, ഈ പ്രാവശ്യത്തെ ജാസ്മിൻ, അതായത് കഴിഞ്ഞ ഇതിലെ ജാസ്മിൻ അല്ല, ജാസ്മിൻ ജാഫർ അല്ല, വേറൊരു ബോഡി ബിൽഡർ, അങ്ങനെ ഒരു ജാസ്മിൻ എന്ന ആളില്ലേ, ഒരു ഒരാളോട് പേഴ്സണലി വിദ്വേഷം തോന്നിയതിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങി മറ്റേ പൂച്ചട്ടിയൊക്കെ എറിഞ്ഞ് പൊട്ടിച്ച് ഇറങ്ങിപ്പോയ ഒരാളില്ലേ, ആ ഒരു മണ്ടത്തരം തന്നെയാണോ ഈ നെവിൻ ചെയ്യുന്നത് എന്നുള്ള ഒരു ഇപ്പം ഞാൻ ആ യൂട്യൂബിൽ ജസ്റ്റ് അതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി. അപ്പം തന്നെ ഞാൻ ആ പ്രതിക I means എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. മണ്ടത്തരം കാണിക്കാനാണ് ഇതിനകത്തേക്ക് പോകുന്നതെന്ന് വെച്ചാൽ അതിനകത്തേക്ക് പോവാതിരിക്കുക. ആഗ്രഹമുള്ള മറ്റാളുകളുണ്ടാവും, അല്ലെങ്കിൽ പൈസയ്ക്കോ അല്ലെങ്കിൽ ഫേമിനോ അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രതീക്ഷിച്ച് ബിഗ് ബോസിലെത്തിയാൽ ഇങ്ങനെ ഗുണങ്ങളുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്ന കുറേ ആളുകൾ പുറത്തുണ്ട്. അപ്പം അങ്ങനത്തെ ആളുകൾക്ക് അവസരം കൊടുക്കുക, ഈ മണ്ടന്മാരെയൊക്കെ ഒഴിവാക്കുക. രേണു സുധീനെ എത്ര ആൾക്കാർ ഇൻസൾട്ട് ചെയ്യുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോണം പോണം എന്ന് പറയുന്നല്ലാതെ പുള്ളിക്കാരി പോകുന്നില്ലല്ലോ. കാര്യം പുള്ളിക്കാരിക്ക് ഇതിൻ്റെ ഗുണം ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. ഏ അപ്പം നെവിനെ മണ്ടത്തരം കാണിച്ചല്ലോ സുഹൃത്തെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ടാറ്റാ.